നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ World Cup ക്വാളിഫയറിൽ Brazil ഇന്ന് ഇക്വഡോറിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയപ്പോൾ വിജയ ഗോൾ നേടിയത് റോഡ്രിഗോയായിരുന്നു. പക്ഷേ കളിയിലെ രണ്ടാം പകുതിയിൽ ഇക്വഡോർ വലിയ രൂപത്തിൽ ആധിപത്യം പുലർത്തി Brazil ഡിഫൻസിലേക്ക് വലിഞ്ഞു. അതിനെക്കുറിച്ച് റോഡ്രിഗോ പറയുന്നു, അത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, അത് സംഭവിക്കരുതായിരുന്നു. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബെറ്ററായിട്ട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഈ വിജയം ഞങ്ങൾക്ക് അനിവാര്യമായിരുന്നു, അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്, വിജയ ഗോൾ നേടാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ട് എന്നാണ് റോഡ്രിഗോ കളിക്ക് ശേഷം പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, ഇത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ഈ ഒരു വിജയം, ഞങ്ങൾക്ക് വിജയം ആവശ്യമായിരുന്നു. ഇപ്പം എത്ര ഗോളിന് എന്നുള്ളതല്ല, നമ്മൾ നന്നായിട്ട് കളിച്ചോ ഇല്ലയോ എന്നുള്ളതുമല്ല, വിജയിച്ചല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇത് ബുദ്ധിമുട്ടേറിയതാവുമായിരുന്നു എന്നറിയാം. തീർച്ചയായിട്ടും ഇത് സീസണിന്റെ തുടക്കമാണ്, സ്വാഭാവികമായിട്ടും അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ലോങ് ട്രിപ്പ് കഴിഞ്ഞാണ് ഞങ്ങൾ കളിക്കാൻ വരുന്നത്, അധികം ദിവസമൊന്നും ട്രെയിനിങ് നടത്താനും പറ്റിയിട്ടില്ല, പുതിയ താരങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടീമുമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും വിജയത്തിൽ വലിയ സന്തോഷമുണ്ട്. മറ്റൊരു ഗോള് കൂടി ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ നേടാൻ കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് കൂടുതൽ ബെറ്റർ ആവണം. ഇക്വഡോർ ചില ഘട്ടങ്ങളിൽ ഡൊമിനേറ്റ് ചെയ്തു, അത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. എസ്പെഷ്യലി ഇത് ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടാണ്, ഹോം ഗ്രൗണ്ടിൽ വന്ന് അവർ ഡൊമിനേറ്റ് ചെയ്തു എന്നുള്ളത് സംഭവിക്കരുതായിരുന്നു. എന്തായാലും അടുത്ത മത്സരത്തിൽ കൂടുതൽ ഇമ്പ്രൂവ് ആവാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുകയാണ് എന്നുകൂടി ഇപ്പോൾ റോഡ്രിഗോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.